Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നി പതിമൂന്ന് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അർജുന് നാടിന്റെ അന്ത്യാഞ്ജലി. പാറശാല താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം. നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ. നല്ല ഭക്ഷണം വിളമ്പാൻ വരുന്നു മില്ലറ്റ് കഫേ. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ കാർഡിയാക് ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുമായി സരസ്വതി. വാർത്തകൾ വിശദമായി. അർജുന് നാടിന്റെ അന്ത്യാഞ്ജലി. ആർത്തലച്ചൊഴുകിയിരുന്ന ഗംഗാവലി പുഴ ശാന്തമായിരുന്നു. എല്ലാത്തിനും മൂകസാക്ഷിയായ ഷിരൂർ കുന്നും കടന്ന് അർജുന്റെ മൃതദേഹവും കൊണ്ട് ആംബുലൻസ് വിലാപയാത്രയായി കടന്നു പോകുമ്പോൾ, കഴിഞ്ഞ ജൂലൈ പതിനാറിന് അർജുൻ ഷിരൂരിലെത്തുമ്പോൾ പെയ്ത മഴ വീണ്ടും കുന്നിൻ ചെരുവിനെ നനച്ചു വേദനയോടെ. മൃതദേഹ ഭാഗങ്ങളുടെ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കി സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനും ചേർന്ന് നിറകണ്ണുകളോടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി. കേരള അതിർത്തി വരെ കർണാടക പോലീസും തുടർന്ന് കേരള പോലീസും അകമ്പടി സേവിച്ചു. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം കണ്ണാടിക്കലിലെ വീട്ടുവളപ്പിൽ പതിനൊന്നരയോടുകൂടി സംസ്കരിച്ചു. ഇനി കുടുംബത്തിനായി വീട് വിട്ടിറങ്ങുന്ന ഓരോ യുവാക്കളിലൂടെയും അർജുൻ ജീവിക്കും, ഓരോ മലയാളികളുടെ മനസ്സിലും. ആദരാഞ്ജലികൾ. പാറശാല താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം. പാറശാല താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ചു. തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം സ്കോർ നേടിയാണ് ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ആശുപത്രി കരസ്ഥമാക്കിയത്. ലേബർ റൂമിനും മെറ്റേണിറ്റി ഒ ടിക്കും ഒരേ സ്കോറായ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം നേടിയാണ് ഈ അംഗീകാരത്തിന് അർഹമായത്. അവാർഡ് കരസ്ഥമാക്കിയതിനെ തുടർന്ന് ആശുപത്രി ജീവനക്കാരെ പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി block panchayat president advocate S K Ben ഡാർവിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ. കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ സംഗീത സദസ്സ്, പതിമൂന്നിന് രാവിലെ ആറ് മുതൽ വിദ്യാരംഭം. ദേവസ്വം തന്ത്രി ബ്രഹ്മശ്രീ ഈശ്വരൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിക്കും. വിദ്യാരംഭം രജിസ്റ്റർ ചെയ്യാനായി വിളിക്കാം zero four six five one two four six one three zero two four seven two three zero.
നല്ല ഭക്ഷണം വിളമ്പാൻ വരുന്നു മില്ലറ്റ് കഫേ. മലയാളിയുടെ തീൻമേശയിലേക്ക് ചെറുധാന്യങ്ങളുടെ വിഭവങ്ങൾ എത്തിക്കുന്നതിനായി കൃഷി വകുപ്പ് മില്ലറ്റ് കഫേകൾ ആരംഭിക്കുന്നു. കഫേകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ ഒന്ന് വൈകിട്ട് നാലിന് തിരുവനന്തപുരം ഉള്ളൂർ ജംഗ്ഷന് സമീപം മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. കേരള ഗ്രോ ബ്രാൻഡ് ഷോപ്പിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. കർഷകരുടെ വരുമാന വർധനയും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യമിട്ടാണ് മില്ലറ്റ് കഫേ പദ്ധതി നടപ്പാക്കുന്നതെന്ന് കൃഷി വകുപ്പ് അറിയിച്ചു. തിന, വരക് തുടങ്ങിയ ധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ കഫേയിൽ ലഭ്യമാകും. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ കാർഡിയാക് ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുമായി സരസ്വതി. എക്കോ അല്ലെങ്കിൽ T M T, chest X-ray, lipid profile, renal profile, E C G, C B C, F B S, P P B S and cardiology consultation തുടങ്ങി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചിലവ് വരുന്ന ടെസ്റ്റുകൾക്കും കൺസൾട്ടേഷനും ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ മാത്രം. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വിളിക്കൂ seven five nine three nine eight nine eight one two. കൗതുക വാർത്തകൾ. കാഴ്ചകളുടെ വിരുന്നൊരുക്കി ശാന്തിഗിരി ഫെസ്റ്റ്. വർണ്ണവിസ്മയങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും ഒരുമിക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റ് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഒക്ടോബർ രണ്ടിന് തുടങ്ങി പത്തിന് സമാപിക്കും. കഴക്കൂട്ടം ബൈപ്പാസ് റോഡിൽ ശാന്തിഗിരി ആശ്രമത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിന് സമീപത്തെ വിശാലമായ ജലസംഭരണിയെ ചുറ്റിയാണ് ഇത്തവണത്തെ മേള. മേളയിൽ ജലാശയത്തിലെ മ്യൂസിക്കൽ വാട്ടർ ഫൗണ്ടനും പ്രകാശ വിന്യാസവും ഹാപ്പിനെസ് പാർക്കും പ്രധാന ആകർഷണമാകും. കായികം. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് അമ്പയർ പാനലിൽ രണ്ട് ഇന്ത്യക്കാർ. യു എ ഇയിൽ ഒക്ടോബർ മൂന്നിന് ആരംഭിക്കുന്ന വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ നിയന്ത്രിക്കാൻ ഇന്ത്യക്കാരും. മാച്ച് റഫറിയായി ജി എസ് ലക്ഷ്മിയും അമ്പയറായി വൃന്ദ രതിയുമാണ് I C സിയുടെ പതിമൂന്ന് അംഗ പാനലിൽ ഇടം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ലോകകപ്പിലും ഇവർ മത്സരങ്ങൾ നിയന്ത്രിച്ചിരുന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ ഹൃദയ ആരോഗ്യത്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ഇന്ന് ലോക ഹൃദയ ദിനമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹൃദയാഘാതം ഒരു നമ്പർ വൺ കില്ലറാണ്. മാറിയ ജീവിത രീതികളിൽ ഹൃദയാഘാതത്തിനുള്ള സാധ്യത കൂടി വരുന്ന അവസ്ഥയാണ്. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, രക്താതിസമ്മർദ്ദം ഇതെല്ലാം കൂടിയ ഹൃദയാഘാത നിരക്കുകൾക്ക് കാരണമാകുന്നു. മാത്രമല്ല, ഹൃദയത്തിൻ്റെ മറ്റ് അസുഖങ്ങളും ഈ ദിനത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു.
ഹൃദയാരോഗ്യം എങ്ങനെ കാത്തുസൂക്ഷിക്കാമെന്നത് ഹൃദ്രോഗ വിദഗ്ധരെല്ലാം പല പല ആവർത്തി പല പല സ്ഥലങ്ങളിൽ നമ്മളോട് ഒരാളിൻ്റെ ജീവിതകാലത്തിനിടയിൽ പറഞ്ഞിരിക്കും. പക്ഷേ ഈ മാറിയ കാലത്ത് നമ്മുടെ ജീവിത രീതികൾ അനാരോഗ്യകരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിഷമകരമായ കാര്യം. ഈ ലോക ഹൃദയ ദിനത്തിൽ നമുക്ക് ഹൃദയാരോഗ്യം കാത്തുസൂക്ഷിക്കാം, ചിട്ടയായ ജീവിതക്രമം നടപ്പാക്കാം, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവ നല്ലവണ്ണം നിയന്ത്രിക്കാം, കൊളസ്ട്രോൾ വളരെ ഗൗരവമായി നിയന്ത്രിച്ച് നോർമലിന് താഴെ നിർത്താം. മാനസിക ഉല്ലാസവും മനസമാധാനവും കൂട്ടിനുണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പം സാധിക്കും. ആരോഗ്യകരമായ ഒരു ജീവിത രീതി ചെറുപ്പത്തിൽ തന്നെ തുടങ്ങി കൗമാരത്തിലൂടെ യൗവനത്തിലൂടെ വാർദ്ധക്യത്തിലെത്തുന്നത് വരെ കുടുംബം മുഴുവൻ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പിന്തുടർന്നാൽ പാരമ്പര്യ ഹൃദ്രോഗമുള്ളവർക്ക് പോലും കൃത്യമായ ചികിത്സയും പ്രതിരോധവും കൊണ്ട് ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ലോക ഹൃദയ ആശംസകൾ നേരുന്നു. അടുത്തൊരു വിഷയവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ, കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, gastro enterology doctor Ajith K Nair ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ, പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് മൂന്ന് മുതൽ നാലര വരെ, യൂറോളജി ഡോക്ടർ അരവിന്ദ് എസ് ഗണപത് വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ, ഓർത്തോ ഡോക്ടർ ഹിരൺ ബി ഷാജി രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ, ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് വൈകിട്ട് രണ്ടര മുതൽ നാലര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight, nine four nine five four seven two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
ലോകത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത സർജന്റെ പേര്?
ഉത്തരങ്ങൾ ഈ വരുന്ന ബുധനാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് യൂട്യൂബിൽ കമൻ്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.